അതിലെ സംസ്ഥാന കോൺഗ്രസ് രാഷ്ട്രീയത്തിന് ഇപ്പോൾ തലവേദനയായി മാറിയിരിക്കുകയാണ് ശശി തരൂർ. ശശി തരൂർ ഇപ്പോൾ എങ്ങോട്ടേക്കാണെന്നറിയാതെ മൊത്തത്തിൽ, അതായത് കോൺഗ്രസിനെ ഇപ്പോൾ ഉലച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് പുറത്തു വന്നത് ശശി തരൂർ പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു, ശരിയാണോ?
ഉം. നമ്മുടെ ടി വി കെയുടെ വിജയ് ജനനായകൻ പോലെ തന്നെ കേരളത്തിന്റെ സ്വന്തം ജനനായകനായി മാറപ്പെടാൻ പോവുകയാണ് ശശി തരൂർ എന്നൊരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്.
ബസ്സിന്റെ ഉണ്ടെ കയറൂ.
മിക്കവാറും കേറുമായിരിക്കും. പക്ഷെ അത് ആ, ശശി തരൂരിന്റെ അവസ്ഥ അവസാനം ആ, കമലഹാസനെ പോലെ ആവുമോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം ഒരു സ്വന്തമായിട്ടൊരു പാർട്ടി രൂപീകരിക്കുകയും പിന്നെ അത് ഒറ്റയ്ക്ക് നിൽക്കാൻ വയ്യാതെ സംഘകക്ഷി കൂടുന്ന ഒരു രീതിയിലേക്ക്.
കമലഹാസൻ എന്താ സംഭവിച്ചത്? ആ
പക്ഷെ ഇവിടെ സംഘകക്ഷി കൂടാൻ പോകുന്നത് ബി ജെ പിയുടെ ആയിരിക്കും എന്നൊരു മാത്രം ആ ഒരു വ്യത്യസ്തത മാത്രമേ ഉള്ളൂ.
ആ ക്ലച്ച് പിടിക്കുമോ കേരളത്തിൽ?
ക്ലച്ച് പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ കുറെ അധികം കോൺഗ്രസ് എന്ന് വെച്ചാൽ പാരം പരമ്പരാഗതമായിട്ട് കുറെ രാഷ്ട്രീയ ചിന്താഗതികളുള്ള കോൺഗ്രസ്സുകാരുണ്ടല്ലോ. കാരണം ഇങ്ങനെയാണ് ഒരു നേതാവ് വരേണ്ടത്. പുള്ളിക്കാരന്റെ ടാലന്റിന്റെ അപ്പുറത്തേക്കും ഈ ഏഹ്, രാഷ്ട്രീയപരമായിട്ട് ജനങ്ങളുടെ ഇടയിലുള്ള ആ ഒരു ഇൻഫ്ലുവൻസ്.
അതെ, ശശി തരൂരിന്റെ അക്കാഡമിക്സും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉയർന്ന ചിന്താഗതിയും ഈ കോൺഗ്രസിന്റെ ഒരു പറ്റം എലൈറ്റ് ക്ലാസ്സിനെ ഈ പാർട്ടിയിലേക്ക് വലിച്ചു നീക്കുമെന്നാണ്, അല്ലെങ്കിൽ ചേർത്ത് നിർത്താൻ കഴിയുമെന്നാണ് ഉയർന്ന ചർച്ചകൾ.
അതെ.
പണ്ട് ഇപ്പോൾ നമ്മളെ വിട്ടുപോയ വി എസ് അച്യുതാനന്ദൻ ഒരു ഘട്ടത്തിൽ എന്താണ് പാർട്ടി സീറ്റ് നിഷേധിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം.
ആ സാഹചര്യത്തിൽ അദ്ദേഹം പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു എന്നൊക്കെ അന്നത്തെ പത്രവാർത്തകളിലൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പക്ഷേ അതെന്താണ്, അത് സി പി എം രമ്യതയിലെത്തി. അപ്പോൾ അതേപോലെയൊക്കെ ഒരു വി എസ് അച്യുതാനന്ദനെ പറ്റി നമ്മൾ പറയേണ്ട, ഉമ്മൻചാണ്ടിയെ പറ്റി നമുക്കറിയാം, അത്രത്തോളം ഒരു ക്രൗഡ് പുള്ളറാണ്.
ഉം.
അത്തരത്തിലൊരു ക്രൗഡ് പുള്ളറായി മാറാൻ പറ്റുമോ ശശി തരൂരിന്?
ശശി തരൂരിനെ സംബന്ധിച്ച് ആ, പുള്ളി ഈ രീതിയിൽ പോവുകയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും സ്വന്തമായി പോകും എന്നൊരു നിലയിലേക്ക് തന്നെയാണ്. കാരണം കോൺഗ്രസ് പാർട്ടിക്ക് ഒരിക്കലും ആ, ശശി തരൂരിനെ ഇറക്കി വിടാനോ അല്ലെങ്കിൽ പുറത്താക്കാനോ ഉള്ള ഒരു പദ്ധതിയില്ല.
അല്ല, സംസ്ഥാന സംസ്ഥാന കോൺഗ്രസും അതേപോലെ ദേശീയ കോൺഗ്രസ് നേതൃത്വവും തമ്മിൽ ചർച്ച നടത്തുന്നു, എങ്ങനെയെങ്കിലും ഈ തലവേദന ഒന്ന് ഒഴിവാക്കണം.
കാരണം എങ്ങനെ തലവേദന ഇല്ലാതാക്കാൻ പറ്റും? എനിക്ക് തോന്നുന്നു ഇതൊക്കെ ശശി തരൂരിനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പുള്ളിക്ക് സ്വന്തമായിട്ടൊരു പാർട്ടി രൂപീകരിക്കണം എന്നുള്ള ഒരു ബിഗ് പ്ലാന്റെ അതിന്റെ അല്ല അതിന്റെ ബാക്കപ്പ് ആയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ആദ്യമേ അങ്ങ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ രണ്ടോ മൂന്നോ എം എൽ എ ആയിരുന്നു.
കാരണം കോൺഗ്രസിന്റെ ഓരോ ആൾക്കാർക്കിട്ടും ഈ പുള്ളി കുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ, അവസാനം ഒരു കൊട്ടും ന- എന്താ സ്വീകരിക്കപ്പെടാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നേരെ കൊണ്ട് നെഹ്റു കുടുംബത്തിലേക്ക് കൊട്ടുന്നത്. അവിടെ കൊണ്ടുപോയി ആ, ഇന്ദിരാഗാന്ധി വരുന്നത് നെഹ്റുവിന്റെ മകളായിട്ടാണ്. അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിൽ യാതൊരുവിധ താല്പര്യം ഇല്ലാതിരുന്ന രാജീവ് ഗാന്ധിയെ ഇന്ദിരാഗാന്ധി കുടുംബവാഴ്ചയ്ക്ക് വേണ്ടി പിടിച്ചു കൊണ്ടുവരുന്നതാണ്. അതിനുശേഷം രാഹുൽ ഗാന്ധിയുടെ പെങ്ങളായതുകൊണ്ട് മാത്രം പ്രിയങ്ക ഗാന്ധിക്ക് കൊടുക്കുന്ന ഒരു സീറ്റ്, ഇത് കുടുംബ ട്രോഫി എന്നൊക്കെ പറയുന്ന പോലെ കുടുംബ സീറ്റുകളാണ് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു വിഭാഗത്തിൽ കോൺഗ്രസിനെ കുത്തിക്കൊണ്ടിരിക്കുമ്പോ തന്നെ കുടുംബവാഴ്ചകളെ മുഴുവൻ പറയുകയാണ് ചെയ്യുന്നത്.
അല്ല, അത് അപ്പോൾ അത്തരത്തിൽ അല്ല, ഞാൻ അത് അതിനെപ്പറ്റി പറയുമ്പോൾ അത് ശശി തരൂർ ഒരുപാട് എഴുതിയ, ഒരുപാട് അനുഭവ സമ്പത്തുള്ള, ഒരുപാട് യാത്രകൾ ചെയ്യുന്ന, നമ്മളെ പോലുള്ള സാധാരണക്കാർക്കൊന്നും സംസാരിച്ച് നിൽക്കാൻ കഴിയാത്ത അത്രയും വിവരവും വിദ്യാഭ്യാസവും ഉണ്ടെന്നൊക്കെ കരുതുന്ന വ്യക്തിയാണ്.
അപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് വാക്ചാതുര്യം ഒന്നും നമുക്ക് അത്ര കടമെടുക്കാൻ കഴിയില്ല. അദ്ദേഹം ഒരുപാട് എഴുതുന്നതൊക്കെ ഒരു കാലഘട്ടത്തിൽ മാറ്റി പറയേണ്ട ഒരു അവസ്ഥ. ഇപ്പോൾ ചരിത്രം അറിയാത്തത് കൊണ്ടാണ് ശശി തരൂർ ഇത്തരത്തിൽ പെരുമാറുന്നത്. ഇപ്പം നെഹ്റു കുടുംബം എന്ന് പറയുമ്പോൾ
ചരിത്രം അറിയാത്തോണ്ടായിരിക്കത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുള്ളിക്ക് കോൺഗ്രസിൽ നിന്ന്, കാരണം ഈ ഒരു രീതിയിൽ പാർട്ടിയുടെ തന്നെ കേന്ദ്രത്തിന്റെ ആ ഒരു തലപ്പത്തിരിക്കുന്ന ആൾക്കാരെ പറയുന്നത് കൊണ്ട്, നിരന്തരമായി അവർ ഇറിറ്റേറ്റ് ചെയ്യുന്നത് കൊണ്ട്, അപ്പോ ജനങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിലും കോൺഗ്രസ് പാർട്ടിയുടെ ഉള്ളിൽ നിന്നാണെങ്കിലും പറയില്ലേ, ഇങ്ങനെ ഒരാളെ എന്തിനാണ് ചുമക്കുന്നത്, എത്ര വലിയ ടാലന്റ് ഉണ്ടെങ്കിലും എത്ര വലിയ വിശ്വപൗരനാണെങ്കിലും പാർട്ടിക്ക് മീതെ വളർന്നു കഴിഞ്ഞാൽ വെട്ടിക്കളയണമെന്നൊക്കെ പറയുന്ന രീതിയിലേക്ക്.
അതെ, നെഹ്റു കുടുംബം അല്ലെങ്കിൽ ഇവരെല്ലാം തന്നെ, രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി ഇവരെല്ലാം തന്നെ രാജ്യത്തിന് ചെയ്ത സംഭാവനകൾ, ജയിലിൽ കിടന്ന് അനുഭവിച്ചിട്ടുള്ള വിഷമങ്ങൾ, ത്യാഗങ്ങൾ, ഇതൊന്നും തന്നെ അറിയാത്ത വ്യക്തിയല്ല. ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാനമായ പങ്ക് വഹിച്ച വ്യക്തികളിലൊരാണ്. നെഹ്റുവിയൻ സോഷ്യലിസത്തെ പറ്റിയൊക്കെ വാതോരാതെ.
ഇനി മോദി ഭ്രമത്തിൽ വീണ് പോയത് കൊണ്ടാണോ ഇതൊക്കെ പറയുന്നതെന്ന് പറയാൻ പറ്റില്ല.
അല്ല, അത് കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ കണ്ടു. ഒരു ഘട്ടത്തിൽ ജഗ്ദീപ് ധങ്കറൊക്കെ രാജിവെക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഉപരാഷ്ട്രപതി ആവൂ എന്ന് വരെയുള്ള ഗോസിപ്പുകളും നാഷണൽ വാർത്തകളും ഒക്കെ പല പൊളിറ്റിക്കൽ സ്പെക്കുലേഷൻസും വന്നിരുന്നു.
ഉം.
അതായത് ബി ജെ പിയിൽ ബി ജെ പി ഇപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കുറച്ച് ട്രോളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതായത് മോദി അയച്ചേക്കുന്ന മറ്റേ സീക്രട്ട് ഏജന്റാണ് കോൺഗ്രസ് തകർക്കാൻ. കോൺഗ്രസിനെ തകർക്കണ്ടെന്നേ, കോൺഗ്രസ് തിരിച്ചു വരവിന്റെ പാതയിലാണ്.
ഉം.
അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേനും ഒരു അടി
ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ പറയുന്ന A K Antony, K C Venugopal, Shashi Tharoor, ഈ മൂന്ന് ആൾക്കാരേ ഉള്ളൂ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ വരെ അംഗങ്ങളായിട്ടുള്ളത്. ബാക്കി എല്ലാവരും കോർ കമ്മിറ്റിയിൽ അംഗങ്ങളായിട്ടുള്ളത്.
കോർ കമ്മിറ്റിയിൽ.
ബാക്കി കാരണം ഇയാൾക്ക് ഈ ഒരു സ്ഥാനം കൊടുത്തിരിക്കുന്നത് ബാക്കി രാഷ്ട്രീയപരമായിട്ട് നേതാക്കളില്ലാഞ്ഞിട്ടല്ല, കോൺഗ്രസ് പാർട്ടിയുടെ ഒരു അംഗീകാരം എന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. പക്ഷെ പുള്ളിയുടെ ഈ ഒരു പറയുന്ന ആ ഒരു വിശ്വ പൗരത്വം അനുസരിച്ച് അത്രത്തോളം കോൺഗ്രസ് പാർട്ടി ശശി തരൂരിനെ തലയിലേറ്റി നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറവാണ്.
അതെ അതെ, ശശി തരൂർ ശശി തരൂരിന് മുഖ്യമന്ത്രിയാകാൻ വലിയ ആഗ്രഹങ്ങളുണ്ടെന്നാണ് ഇപ്പം
കാരണം ഒരു കാലത്ത് നമ്മൾ കണ്ടതാണ് ഈ ലീഗുമായിട്ടൊരു സംഘം ചേരല്, അപ്പൊ ആ ഒരു എസ് എൻ ഡി പി ആയിട്ട്, കാരണം ആ ഒരു ഭാഗത്ത് നിന്നുള്ള വോട്ട് ഷെയർ കൂട്ടിയിട്ട് അല്ലെങ്കിൽ ആ ഭാഗത്തെ കൂടെ നിർത്തിക്കൊണ്ട് സ്വന്തമായ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്ക് കടക്കാം.
എസ് എൻ ഡി പി ആയിട്ടും എൻ എസ് എസുമായിട്ടും.
പക്ഷെ ആ ഒരു അടിതെറ്റി പോകുന്നത് ഹമാസുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു വിഷയം പറഞ്ഞ് ലീഗ് തള്ളുന്ന ഒരു കാര്യമായിരുന്നു.
അല്ല, അദ്ദേഹം അതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങളൊക്കെ നടത്തി. അദ്ദേഹം ഈ ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് എന്താണ്, ഇപ്പൊ തദ്ദേശമാണ് മുന്നിൽ നിൽക്കുന്നത്. ഇപ്പം ഒരു നാല് മൂന്നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ആൾക്കാരൊക്കെ ഈ തദ്ദേശത്തിന്റെ ചൂട് അല്ലെങ്കിൽ നിയമസഭയുടെ ചൂടൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ചൂടിന്റെയൊക്കെ ഒരു അവസ്ഥയിലേക്ക് വരുന്നതിന് തന്നെ പുള്ളിക്കാരനൊരു കമ്പനിയൊക്കെ രൂപീകരിച്ച് അതിനകത്ത് ഒരു സർവേ ഒക്കെ ഇട്ട് ഭയങ്കര വാർത്തയായിരുന്നു അത് നാഷണൽ ലെവലിലൊക്കെ.
ഇനി പുള്ളി ചെയ്യാൻ പോകുന്നത് ഇപ്പൊ തദ്ദേശം കഴിഞ്ഞു, ഇനി ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇനി നിയമസഭ വരുന്ന സമയത്ത് തിരുവനന്തപുരത്ത് ഇരട്ട തെരഞ്ഞെടുപ്പായിരിക്കുമോ എന്നുള്ള ഒരു ആശയമാണ് വരുന്നത്.
അല്ലല്ല, അതിനൊന്നും രാഹുൽ ഗാന്ധി വഴങ്ങില്ല. രാഹുൽ ഗാന്ധിക്ക് കൃത്യമായിട്ടുള്ള വിഷനുണ്ട്. അത് നടക്കില്ല എന്ന് ഒരു കൂട്ടർ പറയുന്നു, നടക്കുമെന്ന് ഒരു കൂട്ടർ പറയുന്നു.
അല്ല, പുള്ളി എം പി സ്ഥാനം രാജിവെച്ചിട്ട് ആ ഒരു രീതിയിൽ
അതെ, ആറ് എം പിമാർ ആറ് എം പിമാർ മത്സരിക്കുന്നതിൽ ഒരാൾക്ക് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനടുത്ത് പതിനായിരം വോട്ടുകൾക്കാണ് ജയിച്ചത്. അതിനി അടുത്ത ട്രെൻഡ് മാറുമ്പോഴത്തേനും അത് നടക്കുമോ എന്നറിയില്ല. ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത് കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്, തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. ഒരു ഒരു മണ്ഡലത്തിൽ അല്ലെങ്കിൽ തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ച് ഒരു എഫേർട്ടും ഇല്ലാതെ അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്ന ഒരാള് സിമ്പിൾ വാ ഈസി വാക്ക് ഓവർ നടത്തുന്ന പോലെയാണ് പതിനായിരം വോട്ടുകൾ എന്നൊക്കെ പറഞ്ഞ് ഒരു വർക്ക് നടത്താതെ കർണാടകയിൽ നിന്ന് പോലെ. അപ്പോൾ ശശി തരൂരിനെ രക്ഷിച്ചു നിർത്തിയിരുന്ന ഒരു തീരദേശ മേഖലയുണ്ട്, അവിടുത്തെ വോട്ടുകളുണ്ട്. അതൊക്കെ തന്നെ ഇനിയിപ്പോ എങ്ങോട്ടേക്ക് തിരിയുമെന്നുള്ളത് അടുത്ത ഇനി ഒന്നുകൂടെ മത്സരിച്ച്
അതൊരിക്കലും ശശി തരൂരിനോടുള്ള ഒരു വ്യക്തിപ്രഭാവം കൊണ്ടൊന്നുമല്ല തീരദോഷ വോട്ടുകളൊക്കെ കിട്ടിയിട്ടുള്ളത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ശശി തരൂർ ഒന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. പുള്ളി ഈ പറഞ്ഞിട്ടുള്ള നെഹ്റു കുടുംബാംഗങ്ങളുടെ പല വ്യക്തിപ്രഭാവം കൊണ്ടാണ് പല സ്ഥലങ്ങളിൽ നിന്നും ഇപ്പോഴും വോട്ട് ലഭിക്കുന്നതെന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ അതെ
ഈ പറയുന്ന കഴിഞ്ഞ ഞാൻ കഴിഞ്ഞിടക്ക് ഇപ്പൊ ഒരു വാർത്ത കണ്ടതായിരുന്നു. ഈ ഇന്ദിരാഗാന്ധി പാലക്കാടുള്ള ഒരു വാർഡ് ഒരു മണ്ഡലത്തില് പ്രവേശി അവിടെ സന്ദർശിക്കുന്ന സമയത്ത് അന്ന് കൈപ്പത്തി രൂപത്തിലുള്ള ഒരു ദൈവമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് അത് മുഖേനയാണ് പിന്നീട് കൈപ്പത്തി എന്ന് പറയുന്ന ചിഹ്നം ഉണ്ടായത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ചരിത്രപരമായ ഒരു വിഷയം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും ആ വാർഡുകൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഒരു പാലക്കാടിന്റെ ആ ഒരു പഞ്ചായത്തുകളെല്ലാം കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് വിട്ടുപോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വീണ്ടും തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിലാണ് അവരെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ശശി തരൂരിന്റെ ഒരു മിഥ്യാധാരണയുണ്ട്. പുള്ളിയുടെ ആ ഒരു ടാലന്റിന്റെ അപ്പുറത്തേക്കും കേരളത്തിലെ ജനങ്ങൾ, അദ്ദേഹത്തിന് കേരളത്തിലാണ് വലിയൊരു സ്ഥാനം വഹിക്കേണ്ടതെങ്കിൽ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. കാരണം ഇവിടുത്തെ ജനങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് രാഷ്ട്രീയപരമായി അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അവരോട് ഈ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ആ ഒരു നേതാവിനോട് തന്നെയായിരിക്കും പലപ്പോഴും സ്നേഹമുള്ളതും വോട്ട് പോകുന്നതും. ഈ ശശി തരൂർ ഈ ലോക്സഭാ ഇലക്ഷൻ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കേട്ട ഒരു കാര്യമാണ്, പുള്ളിയെ കാണാൻ സാധിക്കില്ല, പുള്ളി എന്ന് പറയുന്നത് വിശ്വപൗരനാണ്, വിശ്വപൗരന്റെ ആവശ്യം ഞങ്ങൾക്ക്, അത് വിശ്വപൗരന്റെ ആവശ്യം ഞങ്ങൾക്ക് തിരുവനന്തപുരത്തുകാർക്കില്ല.
എയറിലാണ് അപ്പോഴും. ഇനിയിപ്പോ അതിരെ അതേപോലെ ഈ മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് എന്നും പറഞ്ഞിട്ട് തദ്ദേശം പിടിക്കാനായിട്ട് യു ഡി എഫ് ഒരു സംവിധാനം ഉണ്ടാക്കി. അതേപോലെ തന്നെ വേറെ സംവിധാനം ഉണ്ടാക്കാൻ പറ്റും, ഓപ്പറേഷൻ ശശി തരൂർ, എങ്ങനെയെങ്കിലും കോൺഗ്രസിൽ നിന്നും പുറത്താക്കുക.
വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് കോൺഗ്രസ്സുകാർക്ക് പുള്ളിയോട് ഇറങ്ങി പോവാൻ പറയാനും പറ്റുന്നില്ല. പക്ഷെ ശശി തരൂരിന് സ്വന്തമായിട്ട് ഞാൻ ഇറങ്ങി പോവാണെന്ന്
അല്ല, അത് കടുത്ത നിലപാടുകളിലേക്ക് വരും. ഇനിയിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എപ്പോഴും ഇങ്ങനെ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഘട്ടം എത്തിയാൽ എപ്പോഴും ഇങ്ങനെ വെച്ചു പൊറുപ്പിക്കുന്നില്ല. ഇപ്പോ എത്ര വലിയ നേതാവായാലും, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം ഫയർ ആയിരുന്നു, തീപ്പൊരിയായിരുന്നു എന്നൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തെ പേരിനെങ്കിലും സാങ്കേതികമായി സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയേക്കുകയല്ലേ. അപ്പോൾ ശശി തരൂർ, അത് രാഹുൽ മാങ്കൂട്ടം അത്രയും നിന്നിട്ട് പോലും ശശി തരൂരിനെ രാഹുൽ മാങ്കൂട്ടത്തിനെയും തമ്മിൽ കമ്പയർ ചെയ്യുന്നത് തന്നെ ആനും ആടയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. എന്നാലും ശശി തരൂരിനെ ഇനിയൊരു പ്രതിസന്ധിയിലേക്ക് പാർട്ടിയെ നയിക്കുകയാണ്. കൃത്യമായി നോക്കൂ, അതായത് ബീഹാർ ഇലക്ഷന് മുമ്പ് കേരളത്തിൽ യു ഡി എഫ്, അതായത് നമ്മുടെ തിരുവനന്തപുരത്തെ പട്ടിക പുറത്തുവിട്ടതിന് ശേഷം ഈ ശബരിനാഥിന്റെ പ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിക്കാട്ടിയതിന് പിന്നാലെ അവിടെ നിന്ന് ഉയർന്നു വരുന്നൊരു പരാതി, പല വീടുകളിലും പോകുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ അല്ലെങ്കിൽ വോട്ട് തേടി പോകുമ്പോൾ അവർ ഉയർന്നു വരുന്ന പരാതി എന്ന് പറഞ്ഞാൽ എം പിയെ കാണാനില്ല, എം പി എവിടെ, എം പി ദുബായിലാണ്, എം പി ഈജിപ്തിലാണ്, എം പി അവിടെയാണ്.
എം പിയുടെ എം പിയെ കാണാനില്ല എന്നുള്ളത് കഴിഞ്ഞ ലോക്സഭയിലെ കേട്ടൊരു വിഷയമായിരുന്നു. ഇത്രയും കാലമായിട്ട് ഞങ്ങളുടെ എം പിയെ ഞങ്ങൾ കാണുന്നില്ല. നോക്കുമ്പോ പൂട്ടിയിട്ടിരിക്കുന്ന ഒരു സാധനമാണ്. എം പിയെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ ഫ്ലൈറ്റ് ചാർട്ടേഡ് ചെയ്തിട്ട് അവൻ വരുമെന്നൊക്കെ പറയുന്ന പോലെ ചാർട്ടേഡ് ചെയ്ത് നമ്മളിവിടെ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്.
അതെ അതെ അതെ.
ഇപ്പോ ഇന്ന് എം പിയെ കാണണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത രണ്ടു മാസം കഴിഞ്ഞ് എം പിയെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴേ അതിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങണം. ആ ഒരു രീതിയിലാണ് അവിടുത്തെ M P, super star M P എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും.
അപ്പൊ അപ്പൊ ശശി തരൂർ അടുത്ത ഇളയ ദളപതിയാവും കേരളത്തിന്റെ.
ദളപതിക്കിടെ കൊമ്പൊടിയുമോ അല്ലെങ്കിൽ വാഴുമോ എന്നുള്ളത് നമുക്ക് നമുക്ക് കാണേണ്ടി വരും.
അരൂരൊക്കെ ആവർത്തിക്കുമോ? ഇനിയിപ്പോ നമ്മുടെ തിരുവനന്തപുരമൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് ഏരിയയാണ്. ബസ്സിന്റെ മണ്ടേ കയറി ആൾക്കാർക്ക് ഇനി ജീവനഷ്ടമാവുന്ന സ്ഥിതിയൊക്കെ ഉണ്ടാവുമോ?
നമുക്കത് നോക്കി കാണേണ്ടി വരും ശശി തരൂരിന്റെ ഭാവി അവസ്ഥ എന്താണെന്നുള്ളത്.
അപ്പം കേരളത്തിന്റെ ഇളയ ദളപതി ശശി തരൂരിന് പുതിയ പാർട്ടി ഉണ്ടാക്കി കേരളത്തിന്.
എന്തായാലും പുള്ളി പറഞ്ഞു വെച്ചിരിക്കുന്ന രാഷ്ട്രീയം ശശി തരൂരിന് വാഴ്ത്തുക്കൾ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കേരളത്തിന്റെ വരും ഇളയ ദളപതിയായ ശശി തരൂരിന് വാഴ്ത്തുക്കൾ.